നമസ്കാരം. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ഭാരത് സർക്കാർ ഫിഷറീസ് മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൊച്ചിയിലെ CIFNET ആസ്ഥാനത്ത് വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗാ ദിനാചരണം ഡയറക്ടർ എം ഹബീബുള്ള ഉദ്ഘാടനം ചെയ്തു.
ഭാരത സർക്കാർ ഫിഷറീസ് മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൊച്ചിയിലെ CIFNET ആസ്ഥാനത്ത് വെച്ച് അന്താരാഷ്ട്ര യോഗ ദിനാചരണം ഡയറക്ടർ എം ഹബീബുള്ള ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകരമായ ജീവിതത്തിനായി യോഗ പരിശീലിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറയുകയും ജീവിതത്തിൽ ആരോഗ്യവും സമാധാനവും സന്തോഷവും കൈവരുത്തുന്നതിന് യോഗ പരിശീലിക്കണമെന്ന് എല്ലാവരെയും ഉപദേശിക്കുകയും ചെയ്തു.
Today we are observing and celebrating the tenth anniversary of International Day of Yoga twenty twenty-four. The International Day of Yoga is being celebrated since twenty fourteen to recognize the yoga and its significant effects on our mental, physical and spiritual well-being. This day celebrated globally, cutting across cultural and geographical barriers. On this occasion, let us all resolve to practice yoga is our day-to-day life so as to lead healthy, peaceful and stress-free life. Dhanyavad.
സ്വത്തിനും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ എന്ന ദിനാചരണത്തിന്റെ വിഷയം അദ്ദേഹം വിശദീകരിച്ചു. തുടർന്ന് കൊച്ചിയിലെ ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷനിൽ നിന്നുള്ള യോഗാചാര്യൻ രമേശ് വിവിധ യോഗാസനങ്ങൾ വിശദീകരിക്കുകയും പ്രദർശിപ്പിക്കുകയും ദൈനംദിന ജീവിതത്തിൽ യോഗയെ സ്വീകരിക്കാൻ പങ്കാളികളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഡയറക്ടർ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർ യോഗ ക്ലാസിൽ പങ്കെടുത്ത് യോഗ പരിശീലിച്ചു. ഫിഷറീസ് മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ ഭാഗമായി രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്, പതിനാറ് തീയതികളിലെ യോഗ പരിശീലന സെഷനുകളോടെ യോഗാ ദിനത്തിന്റെ കൗണ്ട്ഡൌൺ ആരംഭിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷൻ കൊച്ചിയിലെ യോഗാചാര്യന്മാരായ രമേശും വിജയകുമാറും സിഫനെറ്റിലെ ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും വിവിധ യോഗാസനങ്ങൾ തദവസരങ്ങളിൽ അഭ്യസിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിന് ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കുമായി പ്രത്യേകം ശില്പശാലയും സംഘടിപ്പിച്ചു. യോഗാചാര്യന്മാരായ ദേവരാജും വിജയകുമാറും പ്രഭാഷണം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾക്കുവേണ്ടി ഉപന്യാസ രചനാ മത്സരം സംഘടിപ്പിക്കുകയും ചെയ്തു. പ്രസ്തുത മത്സരത്തിൽ വിജയികളായവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് നടന്ന അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിൽ സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.